പൂച്ചെടി പൂവ് ഒരു തവണ ഞാൻ വെച്ചതുപോലെ ഒന്ന് വെച്ച് നോക്കൊണ്ട് കേട്ടോ, നന്നായിട്ടുണ്ടാവും കാണാൻ. കാരണം നമ്മളത് നിലത്ത് കൂടെ വള്ളി പടക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് ചട്ടിയിലേക്ക് ഒരു പി വി സി പൈപ്പ് കൊടുത്തിട്ട് അതിൽ ഈ വള്ളിയായിട്ടുള്ള ഭാഗങ്ങൾ മുഴുവൻ നമുക്കൊരു കയറ് വെച്ച് കെട്ടി കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ടുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ എൻ്റെ അടുത്തതിൻ്റെ രണ്ട് മൂന്നാല് കളറുണ്ട്. ഞാൻ ഈ റെഡ് കളർ മാത്രമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിൻ്റെ തലപ്പ് നുള്ളി വെച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് തൈകൾ മുളപ്പിച്ചെടുക്കാൻ കഴിയും. വലിയ തണ്ട് ഭാഗം വെക്കാതെ തലപ്പ് ഭാഗം വെച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് കിളിർത്ത് വരും കേട്ടോ. പിന്നെ അതിന് വളം ഉപയോഗിച്ചിരുന്നത് ചാണകപ്പൊടി തന്നെയാണ്. പിന്നെ പഴത്തൊലി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പുളിപ്പിച്ചൊരു ലായനിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.